ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ അമ്പിയാണ്. കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ അങ്ങ് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ എല്ലാവരും വരുമാനം ആഗ്രഹിക്കുന്നവരാണ് ഇല്ലേ? അത് നമ്മൾ വീട്ടിലിരുന്ന് നമുക്ക് വരുമാനം കിട്ടുവാണെങ്കിൽ എല്ലാവർക്കും വളരെ സന്തോഷവുമാണ്. അതിനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. നമ്മുടെ കൈകളിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഒരുപാടുണ്ട്. ഒരു കാര്യമാണ് നമുക്ക് സോഷ്യൽ മീഡിയ വഴി പൈസ ഉണ്ടാക്കാമെന്നുള്ളത്. നമ്മൾ അല്ലാതെ ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് നമ്മൾ പൈസ ഉണ്ടാക്കാം. നമുക്ക് വീട്ടിലിരുന്നും സോഷ്യൽ മീഡിയ വഴി പൈസ ഉണ്ടാക്കാം. പക്ഷെ അത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. നമ്മൾ വീഡിയോ എടുക്കണം, അത് എഡിറ്റ് ചെയ്യണം, അതിനകത്ത് പാട്ട് കയറ്റണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അത് വേണ്ടാത്ത ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയണം. അങ്ങനെയാണ് നമ്മൾ സോഷ്യൽ മീഡിയ വഴി പൈസ ഉണ്ടാക്കുന്നത്. യൂട്യൂബ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഇത് കിട്ടുമെന്ന് അറിഞ്ഞുകൂടാ, ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. അതുപോലെ മോജി, അങ്ങനെ കുറേ ആപ്പുകളുണ്ട്. എനിക്ക് യൂട്യൂബിൽ നിന്നും പൈസ കിട്ടുന്നുണ്ട്. അത് ഞാൻ നേരത്തെ തന്നെ എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുപോലെ ഇപ്പോൾ ഞാൻ ഫേസ്ബുക്കും അക്കൗണ്ടും ഞാൻ ഓപ്പൺ ചെയ്തിരുന്നു. പക്ഷെ അത് ഞാൻ പൈസയ്ക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്തല്ല. ജസ്റ്റ് എല്ലാവരും ഫേസ്ബുക്ക് എടുത്തു, അപ്പം ഞാനും എടുത്തു. ഇടയ്ക്കാണ് അതിൽ ഈ പ്രൊഫഷണൽ മോഡ് ആക്കണം എന്നൊക്കെ എല്ലാവരും പറയുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ തന്നെ എവിടെയൊക്കെ കുത്തി കുത്തി ഞാൻ അതൊക്കെ ചെയ്തു. അങ്ങനെ എന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഇപ്പം മോണിറ്റൈസേഷൻ ആയിരിക്കുകയാണ്. അപ്പൊ കുറച്ച് നാളുകൊണ്ട് അതിനകത്ത് ക്യാഷ് ഒന്നും കയറി വരുന്നില്ല. ആ ക്യാഷിന്റെ അവിടെ 00 എന്ന് മാത്രമാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ഒരു മൂന്നാല് ദിവസമായിട്ട്, മൂന്നാല് ദിവസമേ ആയതുള്ളൂ, അതിനകത്തിൽ കുറച്ച് പൈസ ഇങ്ങനെ കയറി വരുന്നുണ്ട്. 13, 0.13, 0.5, അങ്ങനെ $1 ആയിട്ടില്ല. $1 ഇന്നുവരെ ഒരു വീഡിയോയിലും കയറിയിട്ടില്ല. എന്റെ എല്ലാ വീഡിയോയ്ക്കും മിക്ക എല്ലാ സ്റ്റോറികളൊക്കെ ഇടുന്ന വീഡിയോയ്ക്കെല്ലാം തന്നെ 2 ലക്ഷം 3 ലക്ഷം ആൾക്കാരൊക്കെ കണ്ടുപോയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഇടുന്ന വീഡിയോയ്ക്കാണ് ക്യാഷ് കയറി വരുന്നത്. അപ്പം ഇതിന് ഞാൻ ആദ്യം തന്നെ നിങ്ങളോടാണ് നന്ദി പറയുന്നത്. ഒരുപാട് ഒരുപാട് നന്ദി എന്നെ ഇവിടം വരെ നിങ്ങൾ എത്തിച്ചതിന്. ഇന്ന് ഞാൻ 25K followers എനിക്കായിരിക്കുകയുമാണ്. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതിലുപരിയായി ഞാൻ നിങ്ങൾ ഓരോരുത്തരോടും കടപ്പെട്ടവളാണ്. കാരണം നിങ്ങളാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചിരിക്കുന്നത്. നിങ്ങളാണ് ഇത്രയും കാര്യങ്ങൾ എന്നിലേക്ക് എത്തിച്ചു തന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് തന്നെയാണ്, നിങ്ങളോട് തന്നെയാണല്ലോ ഞാൻ നന്ദി പറയേണ്ടതും.
അപ്പം ഇത് പറയാനായിട്ടാണ് ഞാൻ വന്നത്. അപ്പം എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. നിങ്ങൾ എന്നെ ഇവിടം വരെ എത്തിച്ചതിന്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പം എല്ലാവരും ഇനി എന്നെ സപ്പോർട്ട് ചെയ്യുമെന്നറിയാം. അപ്പം ഞാൻ ഇടുന്ന വീഡിയോയ്ക്ക് ഞാൻ അങ്ങനെ ആരെയും കുറ്റപ്പെടുത്തിയോ അല്ലെങ്കിൽ അങ്ങനെ ആരെയും കളിയാക്കിയോ ഒന്നും ഞാൻ വീഡിയോ ചെയ്യാറില്ല. പിന്നെ ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചെയ്യുമ്പോൾ ചിലരൊക്കെ വന്നിട്ട് അതിനകത്തിൽ നമ്മളെ ചീത്ത വിളിക്കുക അങ്ങനെയൊക്കെ ചെയ്യാൻ സാരമില്ല, സോഷ്യൽ മീഡിയ അല്ലേ. അപ്പം നമ്മൾ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും നമ്മളെ വന്നിട്ട് പോസിറ്റീവ് തന്നെ പറയണമെന്നില്ലല്ലോ. അവർക്ക് തോന്നുന്നതായ കാര്യങ്ങൾ ആ വീഡിയോ അവർ പറയാറുണ്ട്. അല്ലാതെ പിന്നെ എനിക്കതുകൊണ്ട് ഞാനും ചില ഇതിനൊക്കെ ഞാൻ റിയാക്ട് ചെയ്യാറുണ്ട്. ഞാൻ എന്നിരുന്നാൽ തന്നെ നിങ്ങളുടെ ആ സപ്പോർട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോഴും പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പം നമ്മൾ ഫേസ്ബുക്കിലായാലും എല്ലാവരും ഈ ഫ്രണ്ട്സായിട്ട് കിടക്കുന്ന ചിലരൊക്കെ ഉണ്ടല്ലോ, ഫ്രണ്ട്സ്. അത് നമ്മൾ പ്രൊഫഷണൽ മൂഡാക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഫ്രണ്ട്സ് എല്ലാം നമ്മുടെ ഫോളോവറായി മാറും. പിന്നെ നമ്മൾ എല്ലാ ദിവസവും വീഡിയോ ഇടണം. ഞാനൊക്കെയെന്ന് പറഞ്ഞാൽ കുത്തി ഇരുന്നിട്ട് രാവിലെ വൈകിട്ടും, ഞാൻ ഉച്ചയ്ക്ക് ഇടാറില്ലല്ലോ, രാവിലെയും വൈകിട്ടും, ചിലപ്പോൾ ഡ്യൂട്ടിയുടെ ഇടയിൽ, ചിലപ്പോൾ നമുക്ക് ഡേയിലൊക്കെ ഇടാ. എനിക്ക് യൂട്യൂബിലും വീഡിയോ ഇടണം. അപ്പം പിന്നെ ചിലപ്പോൾ സമയം കിട്ടാറില്ല. അപ്പം ഞാൻ രാത്രിയിലൊക്കെയാണ് ഇരുന്നിടാറുള്ളത്. അപ്പം അത് രാവിലെ ഇടും. ഇപ്പം രാത്രി 12 മണി കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ് ഞാൻ വീഡിയോ ഇടും. നമുക്ക് സമയമുണ്ട്. എന്നിരുന്നാൽ തന്നെ എനിക്ക് യൂട്യൂബിൽ വീഡിയോ പോസ്റ്റ് ചെയ്യേണ്ട കാരണം ഞാൻ ഫേസ്ബുക്കിലും ഇടാറുണ്ട്. അപ്പം നമ്മൾ വെറുതെ രണ്ടോ മൂന്നോ വീഡിയോ ഇട്ട് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടോ അങ്ങനെയല്ല, നമ്മൾ ഡെയിലി വീഡിയോ നമ്മൾ ഇടണം. നമ്മൾ അതിൽ നമ്മുടെ ഫോട്ടോയോ സ്റ്റോറിയോ അല്ലെങ്കിൽ നമ്മൾക്ക് വീഡിയോ ആയിട്ടോ നമ്മൾ കുക്കിങ് നമ്മൾ എന്ത് ചെയ്താലും ജസ്റ്റ് ഒരു ഫോട്ടോ ഇട്ടാലും നമ്മൾക്ക് അതിന് ക്യാഷ് കിട്ടുന്നതാണ്. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം എനിക്ക് കിട്ടിയതിൽ ഒരു വീഡിയോയ്ക്ക് വന്ന ക്യാഷ് ഞാൻ ഇവത്തിലൊന്ന് വെക്കാവേ. അപ്പം എല്ലാവർക്കും ഒരു വിശ്വാസമാകുമല്ലോ, അതുകൊണ്ട് ഞാൻ വെക്കുകയാണ്. കുറച്ചേ ഉള്ളൂ, ഒത്തിരി ഒന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ 0.5, 0.13 അങ്ങനെയൊക്കെയാണ്. അത് $1 പോലും ഇല്ല. $1 എങ്ങാണ്ട് 88, 89 രൂപയൊക്കെയാണ്. $1 പോലും ഇല്ല. എന്നാലും അത്രയും വന്നു എല്ലാ വീഡിയോയ്ക്കും നമുക്ക് പൈസ കയറി വരുന്നുണ്ട്. അപ്പം അങ്ങനെ ആകുമ്പോഴും നമുക്ക് പല പ്രാവശ്യം ആകുമ്പോൾ പല തുള്ളി പെരുവെള്ളമെന്നാണല്ലോ. എനിക്കിപ്പം ക്യാഷ് ലേറ്റായി കിട്ടിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എൻ്റെ വീഡിയോയ്ക്ക് മോണിറ്റൈസേഷനായി പൈസ വരാൻ തുടങ്ങിയതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. നമ്മളെല്ലാ ദിവസവും നമ്മൾ ഫേസ്ബുക്കിലൊക്കെ തോണ്ടിയിരിക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ നമ്മുടെ ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ ഫോട്ടോയോ ഭർത്താവിൻ്റെ ഫോട്ടോയോ വീട്ടിലെ ആരുടെയെങ്കിലുമൊക്കെ ഫോട്ടോ അച്ഛനമ്മമാരുടെ ആരുടെയും നമുക്കിടാമേ. അങ്ങനെ നമുക്ക് അതിനകത്തിൽ നമ്മൾ കുറച്ച് പരിശ്രമിക്കണം. പരിശ്രമിച്ചതിന് ശേഷമാണ് നമുക്ക് ക്യാഷ് കിട്ടത്തുള്ളൂ.
അപ്പം എല്ലാവരും ഇതൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്. അപ്പം ഓണമൊക്കെ ആയി, ഓണമൊക്കെ എത്തറ്റമായി. എല്ലാവരും ഓണം ഡ്രസ്സൊക്കെ എടുത്ത് വീട്ടിലെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഡൽഹിയിലായതുകൊണ്ട് എന്തോ ഓണം ഞാൻ ഡ്യൂട്ടി തന്നെയാണ്. അപ്പോൾ ഇവിടെ എന്ത് ഓണം. പിന്നെ എനിക്ക് എൻ്റെ ആങ്ങളെ ഇവിടെ അടുത്തുണ്ട്, ഹസ്ബൻഡുണ്ട്, ആങ്ങളെ അടുത്തുണ്ട്. അപ്പൊ ഞാൻ പോകുന്നില്ലെന്ന് തന്നെ വിചാരിച്ചിരിക്കുകയാണ്. കാരണം പോയിട്ട് പിന്നെ തിരിച്ചു വരണ്ടായി. അത് തന്നെയല്ല, പിന്നെ വേറെ ആളിനെയൊക്കെ വെച്ചിട്ട് വേണം പോകാനായിട്ടും. അപ്പം എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിക്കുക. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഞാൻ സ്നേഹപൂർവ്വം നേരുന്നു. അപ്പൊ എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.